കുടുംബശ്രീ അരങ്ങ് ജില്ലാ കലോത്സവത്തിനൊരുങ്ങി തളിപ്പറമ്പ് നഗരം. കുടുംബശ്രീ കണ്ണൂർ ജില്ലാ മിഷന്റെ നേതൃത്വത്തിൽ ജില്ലാതല അരങ്ങ് സർഗോത്സവത്തിന് വ്യാഴാഴ്ചയാണ് തുടക്കമാവുക. കുടുംബശ്രീ അയൽക്കൂട്ടം അംഗങ്ങളുടെയും ഓക്സിലറി ഗ്രൂപ്പ് അംഗങ്ങളുടെയും സർഗാത്മക കഴിവുകൾ പരിപോഷിപ്പിക്കുന്നതിന് വേണ്ടി നടത്തുന്ന അരങ്ങ് കലോത്സവത്തിന്റെ ജില്ലാതല പരിപാടിക്ക് തളിപ്പറമ്പ് മൂത്തേടത്ത് ഹയർ സെക്കൻഡറി സ്കൂളാണ് വേദിയൊരുക്കുന്നത്.
ജില്ലാതല അരങ്ങുത്സവം തളിപ്പറമ്പിൽ വെച്ച് നടക്കാൻ വേണ്ടി പോവുകയാണ്. ഈ 15, 16 തീയതികളിലാണ് തളിപ്പറമ്പ് മൂത്തേടത്ത് ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് പരിപാടി നടക്കുന്നത്. കുടുംബശ്രീ വനിതകളുടെ അവരുടെ കലാപരമായ കഴിവുകൾ പരിപോഷിപ്പിക്കുന്നതിന് വേണ്ടി ആറാമത്തെ പ്രാവശ്യമാണിത് ഇത്തരത്തിലുള്ള അരങ്ങുത്സവം നടക്കുന്നത്. ജൂനിയർ, സീനിയർ രണ്ട് വിഭാഗങ്ങളായിട്ടാണ് പരിപാടി നടക്കുന്നത്. ഓക്സിലറി ഗ്രൂപ്പ് വനിതകളുടെയും അതുപോലെ കുടുംബശ്രീ വനിതകളുടെ രണ്ട് മേഖലകളിലായി 40 വയസ്സിന് താഴെയും 40 വയസ്സിന് മുകളിലുമുള്ള സ്ത്രീകളുടെ മത്സര പരിപാടിയാണ്. ഇതിന് മുന്നോടിയായി പഞ്ചായത്ത് തല മത്സരം നടന്ന് അതിൽ മത്സരിച്ച് വിജയിച്ചവരെ പങ്കെടുക്കുന്നത്.
തളിപ്പറമ്പിൽ 15, 16 തീയതികളിലായി നടക്കുന്ന അരങ്ങ് സർഗോത്സവത്തിൽ ജില്ലയിലെ 89 കുടുംബശ്രീ സിഡിഎസുകളിൽ നിന്നുമായി 3000-ത്തിൽ പരം കുടുംബശ്രീ അയൽക്കൂട്ടം അംഗങ്ങളും ഓക്സിലറി ഗ്രൂപ്പ് അംഗങ്ങളും 49 വ്യത്യസ്ത മത്സരങ്ങളിൽ 2 ദിവസങ്ങളിലായി
ഈ പരിപാടി
ഇനങ്ങളിലായിട്ടാണ് മത്സരം.
മത്സരിക്കും. 40 വയസ്സിൽ താഴെയുള്ളവർ ജൂനിയർ കാറ്റഗറിയിലും
1500-ഓളം കലാകാരികൾ അതിൽ പങ്കെടുക്കും.
അപ്പൊ പിന്നീട് ഇത്തരത്തിലുള്ള ആളുകൾക്ക് അവരുടെ കഴിവ് ഇവിടെ നമുക്കറിയാം, ജാതിയോ മതമോ രാഷ്ട്രീയമോ ഒന്നുമില്ല.
40 വയസ്സിന് മുകളിലുള്ളവർ സീനിയർ കാറ്റഗറിയിലുമായാണ് മത്സരിക്കുക. സിഡിഎസ് തലത്തിലും തുടർന്ന് താലൂക്ക് അടിസ്ഥാനത്തിലും നടത്തിയ അരങ്ങ് കലോത്സവങ്ങളിൽ നിന്നും വിജയികളായവരാണ് കലോത്സവത്തിൽ മാറ്റുരയ്ക്കാനെത്തുന്നത്.
നമുക്ക് കുടുംബശ്രീ പ്രസ്ഥാനം ആരംഭിച്ചതിന് ശേഷം സ്ത്രീകളെ ഉണ്ടാക്കിയെടുക്കുന്നത്.
15-ന് രാവിലെ 10 മണിക്ക് kannur ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് advocate K K രത്നകുമാരി അരങ്ങ് സർഗോത്സവം
advocate K Ratnakumari അവർ ഉദ്ഘാടനം നിർവഹിക്കും.
പ്രസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, മാതൃകയും മാതൃകയായിരിക്കുന്നതിന്റെ
ഉദ്ഘാടനം ചെയ്യും. സിനിമാ താരം അഖില ഭാർഗവൻ വിശിഷ്ടാതിഥിയായി പങ്കെടുക്കും. കുടുംബശ്രീ ജില്ലാ മിഷൻ കോർഡിനേറ്റർ എം വി ജയൻ സ്വാഗതവും തളിപ്പറമ്പ് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സി എം കൃഷ്ണൻ അധ്യക്ഷനുമാകും. 16-ന് വൈകിട്ട് നടക്കുന്ന സമാപന സമ്മേളനം മ്യൂസിയം പുരാവസ്തു പുരാരേഖ വകുപ്പ് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി ഉദ്ഘാടനം ചെയ്യും. തളിപ്പറമ്പ് നഗരസഭാ ചെയർപേഴ്സൺ മുർഷിദ കൊങ്ങായി അധ്യക്ഷത വഹിക്കും. ജില്ലാ പഞ്ചായത്ത് president advocate K K Ratnakumari, block panchayat president C M Krishnan, Taliparamba നഗരസഭാ വൈസ് ചെയർമാൻ കല്ലിങ്കിൽ പത്മനാഭൻ, കുറുമാത്തൂർ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പാച്ചേനി രവീന്ദ്രൻ, കുടുംബശ്രീ ജില്ലാ mission coordinator M V Jayan, CDS chairperson രാജി നന്ദകുമാർ തുടങ്ങിയവർ വാർത്താ
യുവജനോത്സവങ്ങളിലെല്ലാം യുവജനങ്ങൾക്ക് പങ്കെടുക്കാം.
ഇനങ്ങളിലായിട്ടാണ് മത്സരം.
സമ്മേളനത്തിൽ പങ്കെടുത്തു.
1500-ഓളം കലാകാരികൾ അതിൽ പങ്കെടുക്കും.